നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, പാലച്ചിറമാട് കോട്ടക്കൽ ബൈപ്പാസ് ആരംഭിക്കുന്ന തൊട്ട് മുമ്പേ ഉള്ള ആദ്യത്തെ ഓവർപാസിൻ്റെ അടുത്താണ് ഇപ്പോഴുള്ളത്. മലപ്പുറം ജില്ലയിൽ രണ്ട് റീച്ചുകളിലായിട്ടാണ് എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാമത്തെ റീച്ചിലെ ഭാഗത്തെ വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിലേക്ക് കയറാതെ കോട്ടക്കലിലേക്ക് പോകാൻ സർവീസ് റോഡിൽ നിന്ന് മാറിപ്പോകേണ്ട ഭാഗത്തെ വർക്കുകളാണ്. അപ്പോൾ ഇവിടെ സൈഡ് വാളൊക്കെ കെട്ടി മണ്ണിട്ടുയർത്തുന്ന വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല വീതിയിലാണ് ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ആ പാലച്ചിറമാട് ഓവർപാസ് ആയിരിക്കും ഒരു പക്ഷേ മലപ്പുറം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ ഓവർപാസ്. സാധാരണ ഓവർപാസിലും ഒരു രണ്ടോ മൂന്നോ മീറ്റർ അധികം ഉയരം ഈ ഓവർപാസിനുണ്ടാവും. അപ്പോൾ അതാ ഒരു ടിപ്പർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചില ആളുകൾക്കൊക്കെ ഒരു ഡൗട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ മൂന്ന് വാഹനങ്ങൾ കടന്നു പോകുന്നൊക്കെ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് കംപ്ലീറ്റ് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് പിന്നീട് നമ്മുടെ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് ആരംഭിക്കുന്നത് വരെ റോഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മണ്ണെടുത്ത് താഴ്ത്തി ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ടാറിങ്ങിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണെടുക്കലൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ് മണ്ണ് അമർത്തലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് ടാറിങ്ങിൻ്റെ വർക്കുകളും ആരംഭിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് കോയിച്ചന എന്നാണ് പറയുക, കോയിച്ചന നമ്മുടെ ആർ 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 ക്യാമ്പിൻ്റെ ഒക്കെ അടുത്തുള്ള ആ ഭാഗമാണിത്. എൻ എച്ചിൻ്റെ വർക്കുകൾ തുടങ്ങിയ സമയത്ത് മണ്ണെടുക്കൽ ആരംഭിച്ചതാണ് ഇവിടെ. അപ്പോൾ ഓരോ സ്ഥലത്തും വർക്കുകൾ മുന്നോട്ട് പോ മണ്ണിൻ്റെ വർക്കുകൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ചാണ് ഇവിടുന്ന് ഓരോ സമയത്തും മണ്ണെടുത്തിരുന്നത്. എന്തായാലും ഇപ്പം മണ്ണെടുക്കുന്ന വർക്കുകളൊക്കെ അവസാന അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് കൂടെ ഫസ്റ്റായിട്ടാണ് ഒരു വണ്ടിയായിട്ട് നമുക്ക് പോകാൻ കഴിയുന്നത്. ഇതിന് മുമ്പൊന്നും ഇവിടുന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു ഒരു സൗകര്യമില്ല. അത്രയും മണ്ണെടുക്കുന്ന വർക്കുകൾ ഇനിയിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്താ ഈ ഭാഗത്തൊക്കെ നമ്മുടെ ആദ്യഘട്ട ടാറിങ്ങിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്.
ഇവിടുന്ന് കൂടുതൽ മുന്നോട്ട് പോകാൻ പറ്റൂല, കാരണം ഇവിടെ മണ്ണെടുക്കുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോ നമ്മുടെ എൻ എച്ചിൻ്റെ ഭാഗമായിട്ട് തന്നെ ബസ് സ്റ്റോപ്പുകൾ വർക്കൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ബസ് സ്റ്റോപ്പിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുള്ളത് ചേളാരിയാണ്. അപ്പോൾ ചേളാരി രണ്ട് ഭാഗത്തും, ചെമ്മാട് ഭാഗത്തേക്കും അതേപോലെ തന്നെ കോഴിക്കോട് ഭാഗത്തേക്കുള്ള ബസ് സ്റ്റോപ്പിൻ്റെ വർക്കുകളാണ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളിച്ചൊരു വീഡിയോ ആയിരുന്നു കഴിഞ്ഞ വീഡിയോ. അത് കാണാത്തവർക്ക് ആ വീഡിയോ ഞാൻ അവസാനം എൻ്റെ സ്ക്രീനിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ നമ്മുടെ വട്ടപ്പാറ ബൈപ്പാസിൻ്റെ വീഡിയോ ആയിരുന്നു. കംപ്ലീറ്റ് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. അത് കാണാത്തവർക്കും ഞാൻ അത് എൻ്റെ സ്ക്രീനിലും ലാസ്റ്റ് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ആ രണ്ട് വീഡിയോ കാണാത്തവർക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വലത് ഭാഗത്തേക്ക് നോക്കിയാൽ കാണാം നല്ല രീതിയിൽ മണ്ണെടുക്കൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താഴെ കോയിച്ചന ഓവർപാസിൻ്റെ അടിയിൽ ഇനിയും മണ്ണെടുക്കാനുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് താഴെ പോയിട്ട് വേണം ഇവിടെ നമ്മുടെ പൂക്കിപ്പറമ്പ് പോയിട്ട് ഇപ്പോഴത്തെ ഹൈവേയിലേക്ക് കടക്കാൻ ചെറിയൊരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിലൂടെ കടന്നിട്ട് വേണം ഇവിടെ താഴ്ത്തിയിട്ട് നിങ്ങൾക്ക് ആ വീഡിയോൻ്റെ ആ ഭാഗത്തെ വർക്കുകൾ കാണിച്ചു തരാൻ. അങ്ങനെ അപ്പുറത്ത് ഇപ്പോൾ താഴെ കോയിച്ചന താഴെ മണ്ണെടുത്ത് താഴ്ത്ത ഭാഗത്തേക്ക് വന്നിട്ടോ അങ്ങനെ പൂക്കിപ്പറമ്പ് പോയി തിരിച്ച് വന്നതാണ്. അപ്പോൾ ആ ഓവർപാസ് കണ്ടല്ലോ, അപ്പോൾ വാഹനം കടന്നു പോകുന്നത്, അത് ഇനി ഒരുപാട് മണ്ണെടുത്ത് താഴ്ത്താനുള്ളതാട്ടോ. ഇവിടുന്ന് മുന്നോട്ട് പൂക്കിപ്പറമ്പ് ഭാഗത്തുനിന്ന് ഈ ഭാഗം വരെ ഏകദേശമൊക്കെ ടാറിങ്ങിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പുതുതായിട്ട് ടാറിങ് നടന്നതാണ്. ഇന്നലെ നടന്ന ടാറിങ്ങാണ് ഇപ്പോൾ നമ്മൾ മുന്നിൽ കാണുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പൂക്കിപ്പറമ്പിലേക്ക് നോക്കുമ്പോൾ പിന്നീട് അണ്ടർപാസിൻ്റെ മുകളിലേക്ക് റോഡ് ഉയർന്നിട്ടാണ് പോ പോണത്. പക്ഷെ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പം അങ്ങനെയൊന്നും തോന്നൂല കേട്ടോ. നേരെ നോക്കുമ്പോൾ കണ്ടോ, അപ്പോൾ ഇനി ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ഈ ഭാഗത്താണ് ഒന്നാമത്തെ റീച്ചിൽ ഏറ്റവും കൂടുതൽ ദൂരത്തിൽ ടാറിങ്ങിൻ്റെ ആദ്യഘട്ട വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളത്. പൂക്കിപ്പറമ്പ് മുതൽ കക്കാട് വരെയാണ്. അപ്പോൾ നമുക്കിങ്ങനെ മുന്നോട്ട് പോകാം. പൂക്കിപ്പറമ്പ് ടൗണിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോണത്. അപ്പോൾ ഇവിടെ ആദ്യം വാഹനങ്ങളൊക്കെ ചെറു ഈ നാട്ടുകാർക്കൊക്കെ അറിയാമായിരുന്നു. ഇതാ ഈ വലത് ഭാഗത്ത് കണ്ട ഭാഗത്തൊക്കെ ഓപ്പണേനി. അപ്പോൾ പല ആളുകളും കക്കാട് ഭാഗത്തുനിന്ന് പൂക്കിപ്പറമ്പ് വരെ ഈ റോഡ് ഉപയോഗിച്ചിരുന്നു. പിന്നീട് അത് കെ എൻ ആർ സി അടച്ചിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ ബൈക്ക് വിറ്റ് ഈ നാട്ടിലുള്ള ഇതിനെ ഇതിലെ സഞ്ചരിക്കാൻ അറിയുന്ന ആൾക്കാരൊക്കെ ഈ റോഡ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒരു പക്ഷേ ഒന്നാമത്തെ റീച്ചിൽ പറ്റുകയാണെങ്കിൽ തുറന്നു കൊടുക്കാൻ പറ്റിയ ഭാഗമാണ് ഈ ഭാഗം. പക്ഷേ തുറന്നു കൊടുത്തിട്ടില്ല. ഈ തുറന്നു കൊടുക്കാത്തതിനെ പറ്റി നമ്മൾ പല വീഡിയോയിലും പറഞ്ഞതാണ്. ഏറ്റവും തിരക്കേറിയ ഭാഗമാണ് വെന്നിയൂർ അങ്ങാടി. വെന്നിയൂർ ടൗണിൻ്റെ സെൻട്രലിലൂടെയാണ് ഇപ്പം നമ്മൾ കടന്നു പോകുന്നത്. എൻ എച്ചിൻ്റെ വർക്കുകൾ തുടങ്ങുന്നതിന് മുന്നേ കച്ചവടക്കാരും മറ്റൊക്കെ ആയിട്ട് എപ്പോഴും ബ്ലോക്കുള്ളൊരു അങ്ങാടിയാണ് വെന്നിയൂർ.
ഇവിടെ ഇനി ഇടത് ഭാഗത്ത് കുറച്ച് ഭാഗത്ത് ടാറിങ്ങിൻ്റെ വർക്ക് നടക്കാണ്ട് കേട്ടോ. ഒരു പത്ത് നൂറ് മീറ്ററേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മൾ കടന്ന് എത്താൻ പോണത് കാച്ചടിയിലാണ്. കാച്ചടി മുമ്പ് നല്ല രീതിയിൽ രണ്ട് വളവുകളുള്ള ഭാഗേനി. ഇപ്പം അതൊന്നും നമുക്ക് ഇപ്പം ഈ ഭാഗത്തെത്തുമ്പോൾ മനസ്സിലാകുക പോലുമില്ല. അതേപോലെ തന്നെ കാച്ചടി ചെറിയൊരു അണ്ടർപാസും ഉണ്ട്. പിന്നെ കക്കാട് മുതൽ പിന്നെ നമ്മുടെ പട പനമ്പുഴ പാലം വരെ റോഡിന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കൂല. അപ്പോൾ വീണ്ടും നമ്മുടെ സർവീസ് റോഡിലേക്ക് എത്തി. ഇവിടെ ഈ കക്കാടെത്തുമ്പോൾ ഇനി അത്യാവശ്യം വർക്കുകൾ ബാക്കിയുണ്ട്. സോയിൽ ലൈനിങ്ങിൻ്റെ വർക്കൊക്കെ ഇനി ഇവിടെ ബാക്കിയാട്ടോ. ഓ ഓവർപാസ് വരുന്ന ഭാഗത്തുനിന്ന് ആവശ്യത്തിന് മാത്രം മണ്ണെടുക്കുന്നത് കൊണ്ടാണ് ഈ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകൾ ഇങ്ങനെ കുറച്ച് വേഗത കുറവിൽ പോകുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റിക്ക് എൻ എച്ച് അറുപത്താറ് ഈ ഭാഗത്തൊക്കെ തുറന്നു കൊടുക്കുന്നുള്ള ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അൻപത് ശത അറുപത് ശതമാനത്തോടടുത്ത് ഈ ഭാഗത്തൊക്കെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്.
കക്കാട് ടൗണ് വളരെ ഫ്രീ ആയിട്ടപ്പോൾ ബ്ലോക്കൊക്കെ വളരെ കുറവാണ്. പിന്നീട് പനമ്പുഴ പാലം, പനമ്പുഴ പഴയ പാലം പൊളിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ പുതിയ പാലം മൂന്ന് വരി പാലത്തിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ട് വേണം അതിലെ വാഹനങ്ങൾ കടത്തി വിട്ടിട്ട് വേണം പാലം പൊളിക്കാൻ. അതുകൊണ്ട് തന്നെ ഇപ്പം നല്ല വേഗത കൂട്ടിയിട്ടുണ്ട് പാലത്തിൻ്റെ വർക്കുകൾ. അതേപോലെ തന്നെ കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളും ആരംഭിച്ചിട്ടുണ്ട്. പനമ്പുഴ പാലത്തിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണിക്കണില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാം. കുറച്ചുകൂടി വർക്ക് മുന്നോട്ട് പോകണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. കൂരിയാട് അണ്ടർപാസിൻ്റെ അടുത്ത് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.